നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കുറച്ച് കാലങ്ങളായിട്ട് ഇതുപോലത്തെ ഒരു വീഡിയോ കണ്ടിട്ടില്ല. കാരണം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ നിങ്ങൾക്കും ചിരി അടക്കാൻ പറ്റുന്നില്ല. അമ്മാതിരിയുള്ള ഒരു കിടിലനൊരു സാധനമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതുകൊണ്ട് സ്ഥാനാർത്ഥിമാർ പല വീടുകളിലും സന്ദർശിക്കുന്നുണ്ട്. ആ സന്ദർശിക്കുന്ന കൂട്ടത്തിൽ ചിലർ പ്രഭാത ഭക്ഷണം കഴിക്കാറുണ്ട്, ചിലർ ഉച്ചക്കത്തെ ഊണ് കഴിക്കാറുണ്ട്. ഇതൊക്കെ നമ്മളിപ്പോൾ സാധാരണ കാണുന്നുണ്ട്. കാരണം ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൂടെ എല്ലാം ഒരു ക്യാമറ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെന്താണോ ചെയ്യുന്നത് അതൊക്കെ എടുത്ത് ഇങ്ങനെ പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ദൗത്യം. അത്തരത്തിൽ നമ്മുടെ മെയിനായിട്ട് നിൽക്കുന്ന ഒരാളാണല്ലോ നമ്മുടെ തൃശ്ശൂരിൻ്റെ സുരേഷ് ഗോപി. കാരണം നല്ല കിടിലനൊരു പി ആർ വർക്കൊക്കെ ഇദ്ദേഹത്തിന്റെ കീഴിൽ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇന്ന് പറയാൻ വന്നിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് മാസ് വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചിരി വരും. അതായത് നമ്മുടെ എം ടി രമേശിനെ ഒരു വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇമ്മാതിരി ഊക്കി വിടുന്ന ഒരു പരിപാടി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഈ ടൈറ്റിൽ ഇത് തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. കാരണം ഇപ്പൊ ഈ ഒരു വാക്കെന്ന് പറയുന്നത് അതിപ്പോ ഒരു ഫാഷനായിട്ട് മാറിയിരിക്കുകയാണല്ലോ. അത് തെറിയൊന്നുമല്ല, അത് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട. കാരണം ഈ ഒരു വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ടൈറ്റിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ പറഞ്ഞ സാധനം തന്നെയാണ്. കിടിലൻ സാധനം, ഒരു രക്ഷയില്ലാത്ത സാധനം. പ്രത്യേകിച്ച് ഈ ബി ജെ പി അല്ലെങ്കിൽ ഈ പറയുന്ന ആർ എസ് എസിന്റെ ആൾക്കാർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബീഫിനോടൊരു പ്രത്യേക എന്താ പറയുക ഒരു വെറുപ്പുണ്ടല്ലോ. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ബീഫ് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റിവിടുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാം, ബി ജെ പി സർക്കാരാണ്. ബി ജെ പിയുടെ ചില വക്താക്കളും അവരുടെ മന്ത്രിമാരൊക്കെ ഈ പറയുന്ന ഇതിനകത്തൊക്കെ ഭാഗമായിട്ടുണ്ട് എന്ന് പറയാം. അപ്പൊ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് ബി ജെ പിക്കാർക്ക് ആർ എസ് എസ്കാരും ബീഫിനോട് എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ചില കല്യാണ വീട്ടിലൊക്കെ ചിലപ്പോൾ കാണാം അല്ലേ, ഈ കയ്യിലൊക്കെ രാഗി ഇട്ടിട്ട് ചില ആശാന്മാരിരുന്നുകൊണ്ട് ബീഫ് അടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ കൊതി തോന്നിപ്പോകും. കാരണം ഇവരൊക്കെ ആണല്ലോ ഈ ബീഫിന്റെ പേരിൽ ഇത്രയും കാലം ഓരോരുത്തരെ തല്ലിക്കൊന്നതെന്നൊക്കെ ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വലിയ ദുഃഖം തോന്നും. കാരണം പ്രത്യേകിച്ച് ഈ കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ ബീഫ് കഴിക്കണ്ട എന്നങ്ങാണം പ്രവർത്തകരോട് പറഞ്ഞാൽ പിന്നെ കളി മാറും, പിന്നെ മറ്റേ വോട്ടിംഗ് ശതമാനം കുത്തനെ അങ്ങോട്ട് താഴോട്ടിടിക്കും. അതുകൊണ്ട് ഈ അവസര രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ പറയുന്നത് അതിന് വേറെ ചില വാക്കുകളൊക്കെ നമുക്ക് പറയാം, പക്ഷെ അത് ഞാൻ എന്തായാലും ഇവിടെ പറയുന്നില്ല. എന്താണേലും എൻ്റെ തള്ളയത് ഇങ്ങനത്തെ ഒരു വീഡിയോ അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം വിളിച്ചു വരുത്തി കൊണ്ടുവന്നിരുത്തി ആഹാരവും വിളമ്പി കൊടുത്തിട്ട് ഇമ്മാരി ഊക്ക് പരിപാടി അതെൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കിടിലം വീഡിയോ, കിടിലം വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വീഡിയോ. നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ അവതാരകനുണ്ടല്ലോ, ഇതവൻ പുലിയാണ് കേട്ടാ. കാരണം അവന് ഈ കഴിച്ചോണ്ടിരിക്കുന്ന കൂട്ടത്തിലുണ്ടല്ലോ എം ടി രമേശിനോട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇട്ട് കൊടുക്കുന്ന സംഭവങ്ങൾ എന്താണ് എന്ന് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അപ്പൊ നമുക്ക് നേരെ ലാഗ് അടിപ്പിക്കേണ്ട, നേരെ ആ വീഡിയോ എന്താണെന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് ഒട്ടും താമസിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക്.
അല്ലേ? ഏ, ഇന്ന് പുട്ടാണ് ഇഷ്ടം?
എനിക്ക് പൊതുവേ പുട്ടിനോടാണ് ഇഷ്ടം.
പുട്ടാ ഇഷ്ടം അല്ലേ? പുട്ടിന് ബെസ്റ്റ് കോമ്പിനേഷൻ എന്താണ്? ഇതിൽ മീൻകറി ഉണ്ട്.
പുട്ടിന് ശരിക്കും ഒന്നുകിൽ ചെറുപയറാവണം, അല്ലെ കടലയാവണം.
അതാ ചെറുപയറുണ്ട് കേട്ടോ, അടിപൊളി. നിങ്ങൾ നിങ്ങളെ മനസ്സറിഞ്ഞ് ചെറുപയർ വെച്ചു.
ഈ പുട്ടിൻ്റെ കൂടെ ബീഫാക്കി എങ്ങനെ ഉണ്ടാവും?
ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, നല്ല കോമ്പിനേഷനാണ്.
ഏ നിങ്ങൾ ബീഫ് കഴിക്കില്ല?
ഞാൻ കഴിക്കാറില്ല,
ഉള്ളി ഉള്ളി കൂട്ടിയൊന്നും കഴിക്കില്ല? ഏ
ഞാൻ ബീഫ് കഴിക്കാറില്ല എന്നേ ഉള്ളൂ. ബീഫ് കഴിക്കുന്ന ആൾക്കാരോട് എനിക്കൊരു വിരോധമില്ല, കഴിക്കാൻ പാടില്ല എന്നുള്ള ഏർപ്പാടും എനിക്കില്ല. ബീഫ് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ആൾക്കാർക്ക് ബീഫ് കഴിക്കാം,
ഈ ബി ജെ പിക്കാർ പൊതുവെ ബീഫ് കഴിക്കില്ല എന്ന് പറയുന്നത് എന്താണ്?
അങ്ങനൊന്നുമില്ല. ബീഫ് ഇഷ്ടമുള്ള ആൾക്കാർ കഴിക്കുമല്ലോ.
ആണോ? അത് പുതിയ അറിവാട്ടോ.
പിന്നെന്താ, ബി ജെ പിക്കാരായതുകൊണ്ട് അവരാരും ബീഫ് കഴിക്കാറില്ല, കഴിക്കാൻ പാടില്ല എന്നുള്ള നിയമമില്ല.
ബി ജെ പിക്കാര് ബി ജെ പിക്കാര് ബീഫ് വിരോധികളാണ് എന്നൊരു സാധനമുണ്ട് സത്യത്തിൽ.
ബീഫ് മലയാളികൾ കഴിക്കുന്ന ഒരു വിഭവമാണ്.
ആ
ഭക്ഷണം എന്നൊക്കെ പറയുന്ന ഓരോ സ്ഥലത്തിൻ്റെ ഇതാണ്. കേരളത്തിൽ പൊതുവേ എല്ലാവരും ബീഫ് കഴിക്കാറുണ്ട്. അപ്പോൾ കഴിക്കുന്ന ബി ജെ പിക്കാരുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആൾക്കാർ കഴിക്കില്ല.
കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ബീഫ് കഴിക്കാം അല്ലേ?
ഭക്ഷണം എന്ന് പറയുന്ന അവനവൻ്റെ താല്പര്യമാണ്. ഭക്ഷണം ഓരോരുത്തരെയും വ്യക്തിപരമായ ഇഷ്ടമാണ്. എന്താണോ അവർക്ക് താല്പര്യം അത് കഴിക്കാം. പിന്നെ ഒരു പ്രശ്നം, ബീഫ് എന്ന് പറയുന്ന പശുവല്ല, അത് തെറ്റിദ്ധാരണ കൊണ്ടാണ്.
ആ പോത്താണല്ലേ?
അതെ, അതുകൊണ്ട് അതിന് യാതൊരു പ്രശ്നവുമില്ല, കഴിക്കും.
ഇത് ശരിക്കും സംഘടനാപരമായിട്ടൊരു അനുമതി കേട്ടോ ബി ജെ പിക്കാർക്കുള്ള, അല്ലേ?
അതിന് ബി ജെ പി ഒരിക്കലും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല, എല്ലാവരോടും, ആരോടും പറഞ്ഞിട്ടില്ല.
പറയില്ല. പക്ഷെ അങ്ങനെയല്ല നമ്മളെ എതിർ പാർട്ടിക്കാർ പറയുന്നു പൊതുവെ ബീഫ് വിരോധ
അത് ബി ജെ പി കുറിച്ച് പല പറയുന്ന പലതും ശരിയല്ലല്ലോ. ഭക്ഷണം ഓരോരുത്തർക്കും അവരവരുടെ താല്പര്യം അനുസരിച്ച് കഴിക്കാം. ഇപ്പം നോർത്ത് ഈസ്റ്റിലുള്ള ഭക്ഷണം എന്ന് പറയുന്നത് സമ്പൂർണ്ണമായ നോണാണ്.
നോണാണ്.
നോണ് മാത്രമല്ല, നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത നോണാണ് അവർ കഴിക്കുക.
അതെ അതെ.
എന്ന് വെച്ചിട്ട് അതിപ്പം കേരളത്തിന് കഴിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഓരോ സ്ഥലത്തിൻ്റെയും അഭിരുചികളുണ്ട്, ഓരോ വ്യക്തിയുടെ അഭിരുചിയുണ്ട്, അതനുസരിച്ചാണ് ഭക്ഷണം.
നമ്മൾ ഈ വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ ആൾക്കാരതൊക്കെ ചോദിക്കുമോ നിങ്ങൾ ബീഫിനെതിരല്ലേ?
ഒരാളും ചോദിക്കാറില്ല.
നിങ്ങൾ ചോദിച്ചില്ല.
കാരണം ആൾക്കാർക്കറിയാം ഇതൊക്കെ വെറുതെ ഒരു പ്രചരണം മാത്രമാണ്. നമ്മൾ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ അവരുടെ ജീവിത പ്രശ്നങ്ങളെക്കുറിച്ചാണ് അവർ പറയുക.
ആ
അവർക്ക് റേഷൻ കിട്ടുന്നില്ല, അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല, അവിടെ കുടി കുടിവെള്ളം ആരും പറഞ്ഞിട്ടില്ല.
ബീഫ് കിട്ടുന്നില്ല എന്നൊരു പരാതി ആരും പറഞ്ഞില്ല.
വെള്ളം കിട്ടാത്തതിനെക്കുറിച്ചുമുണ്ട്, വെള്ളം കിട്ടാത്തതിനെക്കുറിച്ച്,
ആ ആ പെൻഷൻ കിട്ടാത്തതിനും ആ ആ നീ
പെൻഷൻ കിട്ടാത്തതിനെക്കുറിച്ച്, റേഷൻ കടയിൽ പോയിട്ട് ഇവരുടെ സാങ്കേതിക പ്രശ്നം കൊണ്ട് അരി കിട്ടാത്തതിനെക്കുറിച്ച്, ഇതൊക്കെ പരാതിയുണ്ട്.
ആ
അല്ലാതെ കഴിക്കാൻ ബീഫ് കിട്ടുന്നില്ല എന്നുള്ള പരാതി എന്നോട് ഇവരാരും പറഞ്ഞിട്ടില്ല.
ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട സാധനം തന്നെയാണ് ആൾക്കാർ അല്ലേ?
ഭക്ഷണം ആൾക്കാർക്ക് ഇഷ്ടം. ഭക്ഷണം എന്ന് പറയുന്നത് ഒരാൾക്ക് എന്താണോ ഇഷ്ടം അത് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിൽ.
ഇതുപോലെ ഊക്ക് മേടിച്ചിട്ടുള്ള ഒരു നേതാവിന് വേറെ ഉണ്ടാകത്തില്ല. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടാൽ നമ്മൾ എങ്ങനെ ചിരിക്കാതിരിക്കും അല്ലേ? കാര്യം ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ, ഓ എന്തായാലും ആ ചോദിക്കുന്നവനിക്ക് വലിയൊരു സല്യൂട്ട് കേട്ടാ. കാരണം കേരളത്തിൽ പ്രത്യേകിച്ച് പൊതുവെ ഈ ബി ജെ പിക്കാർക്ക് ബീഫിനോടൊന്നും വലിയ എതിർപ്പൊന്നുമില്ല. ചില കല്യാണ വീടുകളിലും അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലത്തൊക്കെ ചെല്ലുമ്പോഴത്തേക്കും കാണാം ഈ ആർ എസ് എസ്കാരൊക്കെ ഉണ്ടല്ലോ, മറ്റേ കയ്യിൽ മറ്റേ രാഗിയൊക്കെ ഇട്ടിട്ട് ചോറ് തിന്നത്തില്ല, ബീഫ് മാത്രമേ തിന്നത്തുള്ളൂ. കാരണം ബീഫ് അവരുടെ ഒരു ദേശീയ ഭക്ഷണം തന്നെയാണ്. അപ്പൊ അതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ദേ ഈ വരുന്ന ഇലക്ഷനിലുണ്ടല്ലോ വോട്ടിന്റെ ആ ശതമാനമില്ലേ അത് നേരെ താഴോട്ടങ്ങ് ഇടിയും. അതുകൊണ്ട് വളരെ തന്ത്രപരമായിട്ടാണ് അതിനെക്കുറിച്ചിട്ട് പുള്ളിക്കാരനൊരു മറുപടി പറഞ്ഞിരിക്കുന്നതെന്നാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തോന്നുന്നത്. എന്തായാലും ആ ചോദിക്കുന്നവനുണ്ടല്ലോ അവൻ നല്ല വിളഞ്ഞ സാധനം തന്നെയാണ്, ഇട്ട് വെള്ളം നല്ല വിളഞ്ഞ സാധനം തന്നെയാണ്. എന്തായാലും എൻ്റെ വിളഞ്ഞ സാധനം തന്നെയാണ്. ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബീഫ് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി കയറ്റുമതി ചെയ്യുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പി ആണ്. അത് പകൽ പോലെ സത്യമാണ്. പക്ഷെ ഇതറിയാത്ത ഒരുപാട് മണ്ടന്മാര് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ബീഫിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഇവിടുത്തെ കേരളത്തിലെ ഡി വൈ എഫ് ഐ മറ്റ് കോൺഗ്രസിന്റെ സംഘടനകളൊക്കെ നടത്തിയ സമയത്ത് അതിനെ ഏറ്റവും കൂടുതൽ എതിർത്ത് വിമർശിച്ചത് ബി ജെ പിയുടെ പല നേതാക്കന്മാരിൽ ഇദ്ദേഹവും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉണ്ടല്ലോ മലക്കമറിയ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ. അതായത് ഇലക്ഷനിൽ നിൽക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ ഇഷ്ടം ബീഫാണെന്നുണ്ടെങ്കിൽ അവർ ബീഫ് കഴിക്കും. ബി ജെ പിക്കാർ ബീഫ് കഴിക്കുന്നവരുണ്ട്, അല്ലെ ആർ എസ് എസ്കാർ B J P beef കഴിക്കുന്നവരുണ്ട്. അവർക്ക് അവരുടെ ആഹാരത്തെ സ്വാതന്ത്ര്യത്തിലൊന്നും നമ്മൾ കൈകടത്താറില്ല. മനുഷ്യന്റെ എല്ലാ സ്വാതന്ത്ര്യത്തിലും കൈകടത്തി അതിനകത്ത് ആധിപത്യം സ്ഥാപിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ഇവർ തന്നെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതുപോലെ ചില നാടകങ്ങളൊക്കെ ആയിട്ട് ഈ ബി ജെ പിയുടെയൊക്കെ വക്താക്കൾ നമ്മുടെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ചോദിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ അടുത്തുണ്ട്. ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പ്രചരണത്തിനൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കാറുണ്ടോ ഞങ്ങൾക്ക് ബീഫ് കിട്ടുന്നില്ല എന്നുള്ളത്? അല്ല, ബീഫ് കിട്ടുന്നില്ല എന്ന് ഞങ്ങളടുത്ത് പറയാറില്ല, പക്ഷെ അരി കിട്ടുന്നില്ല അല്ലെങ്കിൽ മണ്ണെണ്ണ കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അരി കിട്ടുന്നില്ല എന്ന് പറയുന്നവർക്ക് നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക പാക്കേജ് ഉണ്ടല്ലോ, പതിനഞ്ച് കിലോ അഞ്ച് കിലോ വെച്ചുള്ള അരിയുടെ സാധനം. അത് എവിടെയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിലയൻസ് മാളുകളിലാണ് ഇപ്പൊ ഈ അരി വിൽക്കുന്നത് കേട്ടോ. കാരണം റേഷൻ കടയിലും അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കൊക്കെ ഇത് കൊടുക്കുമെന്ന് പറഞ്ഞ് വീരവാദം മുഴക്കിയ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഒന്ന് ചെന്ന് ഈ റിലയൻസ് മാളുകളിൽ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. അപ്പം ഇവിടുത്തെ കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ബി ജെ പി സർക്കാർ ഈ കണ്ട കാലം ഇത്രയും പ്രവർത്തിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കിട്ടില്ലെന്നൊരു വീഡിയോ തന്നെയായിരുന്നു, ഒരു രക്ഷയില്ലാത്തൊരു വീഡിയോ, പൊളിച്ചടിക്കിയ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം venice TV entertainment.